ഈ വെക്കേഷൻ സമയത്ത് വീട് പൂട്ടി പോകുന്ന ആളുകൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കേരള പോലീസിന്റെ ഒരു അറിയിപ്പാണ് ഇത്. നിങ്ങൾ ചെയ്യാതിരിക്കുകയാണ് എങ്കിൽ വലിയ അപകടമായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നത്. മോഷണത്തിലൂടെ നിങ്ങളുടെ സമ്പാദ്യവും അതല്ലെങ്കിൽ വിലപ്പെട്ട സാധനങ്ങളൊക്കെ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പല ആളുകൾക്കും കുട്ടികൾക്ക് പരീക്ഷ കഴിഞ്ഞു, പക്ഷേ വീട് പൂട്ടി ദീർഘകാലത്തേക്കൊന്ന് പുറത്തു പോകുക എന്ന് പറയുന്നത് നിരവധി വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാര്യമാണ്. കള്ളന്മാരുടെ ശല്യം, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഇവരുടെ മനസ്സിലേക്ക് ഓടി വരും. ഈ സമയത്ത് ഒരു 10 പൈസ നിങ്ങൾ കൊടുക്കാതെ കേരള പോലീസിന്റെ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ വീടിന് ലഭിക്കും. അതെങ്ങനെയാണ് എന്നാണ് പറയുന്നത്. കേരള പോലീസ് അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പേജിന്റെ പൂർണ്ണ രൂപം ഇതാണ്. വീട് പൂട്ടി പോകുന്നവർക്ക് അക്കാര്യം പോലീസിനെ അറിയിക്കാൻ പോലീസിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്പായ പോൽ ആപ്പിൽ ലോക്ക്ഡ് ഹൗസ് എന്ന സൗകര്യം വിനിയോഗിക്കാം. വീട് സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളിൽ പോലീസിന്റെ പ്രത്യേക നിരീക്ഷണമുണ്ടാകും. യാത്ര പുറപ്പെടുന്നതിന് 48 മണിക്കൂർ മുമ്പെങ്കിലും ആപ്പിലൂടെ വിവരം രജിസ്റ്റർ ചെയ്യണം. 7 ദിവസം മുമ്പ് വരെ വിവരം പോലീസിനെ അറിയിക്കാവുന്നതാണ്. പരമാവധി 14 ദിവസം വരെ വീടും പരിസരവും പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും ഉണ്ടാകുന്നത്. യാത്ര പോകുന്ന ദിവസം വീട് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ, വീട്ടുപേര്, വീടിന് സമീപത്തുള്ള ബന്ധുക്കളുടെയോ അയൽവാസികളുടെയോ പേരും ഫോൺ നമ്പറും എന്നിവ ആപ്പിൽ നൽകേണ്ടതുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലുമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കേരള പോലീസിന്റെ പോൾ ആപ്പ് എന്ന് പറയുന്ന ആപ്പ് ലഭ്യമാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ലോക്ക്ഡ് ഹൗസ് എന്ന് പറയുന്ന സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ വീടിന്റെ പൂർണ്ണ സുരക്ഷിതത്വം കേരള പോലീസിനെ ഏൽപ്പിക്കാനുള്ള ഒരു സൗകര്യമാണ് പോലീസ് പറയുന്നത്. ഈ വെക്കേഷൻ സമയമായതുകൊണ്ട് തന്നെ നിരവധി ആളുകൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണിത്. മറ്റുള്ള ആളുകളിലേക്ക് പങ്കുവച്ചു കൊടുക്കാനും ഇത്തരം ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്.